കേന്ദ്ര സർക്കാർ ബജറ്റിൽ വാരിക്കോരി നൽകിയെങ്കിലും ടി ഡി പി എം പിമാർ അത്ര ഹാപ്പി അല്ല എന്നതാണ് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. ബീഹാറിന് നൽകിയതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ് കിട്ടിയതെന്നും പ്രത്യേക പദവി എന്ന ആവശ്യം തള്ളിയത് സർക്കാരിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടമാക്കിയെന്നുമാണ് ടി ഡി പി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ പാളയത്തിലിറങ്ങി ജനങ്ങളോട് വോട്ട് ചോദിച്ച ടി ഡി പി പ്രധാനമായും മുന്നോട്ട് വെച്ച ആശയം പ്രത്യേക പദവി എന്നതാണ്. പിന്നാലെ പന്ത്രണ്ട് എം പിമാരെ ജയിപ്പിച്ച് T D P N D എയിലെ സുപ്രധാന കക്ഷിയായി മാറിയപ്പോഴും പ്രത്യേക പദവി ഇപ്പോൾ തന്നെ കുട്ടയിൽ ചുമന്ന് ആന്ധ്രയിൽ എത്തിക്കുമെന്നതാണ് ടി ഡി പി എം പിമാർ ആവർത്തിച്ചു പറഞ്ഞത്. എന്നാൽ ബജറ്റിന് മുന്നോടിയായി നടന്ന ചർച്ചയിൽ പ്രത്യേക പദവി ഒരു സംസ്ഥാനത്തിനും നൽകില്ലെന്നും അതിനുവേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നതാണ് ബി ജെ പി അറിയിച്ചത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം ആന്ധ്രാപ്രദേശിൽ സന്ദർശനം നടത്തിയ രാഹുൽ ഗാന്ധി പ്രത്യേക പദവി എന്ന ആവശ്യം ഇന്ത്യ മുന്നണി സർക്കാർ ഉണ്ടാക്കുമ്പോൾ പരിഗണിക്കാമെന്നതാണ് അറിയിച്ചത്. രാഹുൽ നൽകിയ ഉറപ്പ് പോലും നൽകാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ലെന്ന് ആന്ധ്രയിലെ പ്രാദേശിക പാർട്ടികളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പിന്നീട് ആലോചിക്കാമെന്ന് പോലും പറയാതെ അസന്നിഗ്ധമായി പറ്റില്ല എന്ന മറുപടിയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇതാണ് നിലവിൽ ടി ഡി പി നേതാക്കളെ ചൊടിപ്പിക്കുന്നതെന്നും നമുക്ക് പറയാൻ സാധിക്കും. നേരത്തെ മൂന്നാം മോദി സർക്കാർ അധികാരം ഏറ്റെടുത്ത് അഞ്ചാം ദിവസം തന്നെ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യം പാർട്ടികൾ ഉന്നയിച്ചിരുന്നതാണ്. സാമൂഹിക സാമ്പത്തിക അവസ്ഥ കണക്കിലെടുത്ത് ഇരു സംസ്ഥാനങ്ങളെയും പ്രത്യേക പദവിയിൽ ഉൾപ്പെടുത്തണമെന്നും ഉയർന്ന ശതമാനം ഗ്രാന്റുകൾ നൽകണം എന്നതാണ് പാർട്ടികളുടെ ആവശ്യം. ദീർഘകാലമായി കേന്ദ്രത്തോട് ഇക്കാര്യം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആവശ്യപ്പെടുന്നുമുണ്ട്. സംസ്ഥാനത്തിന് പ്രത്യേക കാറ്റഗറി പദവി ആവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം അവസാനം ബീഹാർ മന്ത്രിസഭ പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ സമാന സാമൂഹ്യ സാഹചര്യങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി പ്രത്യേക പദവി നൽകുമോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക വിഭാഗ പദവി നിലവിൽ വന്നത്. ഭൂമിശാസ്ത്രപരമോ സാമൂഹികമോ സാമ്പത്തികമോ ആയ അടിസ്ഥാനത്തിൽ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളെ മറ്റു വികസിത ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് തുല്യമായി അവരുടെ സ്ഥാനം മെച്ചപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. നിലവിൽ സാമ്പത്തികമായി ഏറെ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആളോഹരി വരുമാനം പോലും ഏറെ പിന്നിലുള്ള ഈ ജനവിഭാഗത്തിൽ ഏറിയ പങ്കും ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് കൂടിയാണ് ആന്ധ്രാപ്രദേശ് പ്രത്യേക പദവി എന്ന ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. കേന്ദ്ര സർക്കാരിന് ആറുമാസം പ്രായമാകുമ്പോൾ വീണ്ടും വിഷയം അവതരിപ്പിക്കാമെന്ന നിലപാടിൽ താൽക്കാലികമായി ആവശ്യത്തിൽ നിന്നും പിന്മാറുകയാണ് ടി ഡി പി. എന്തായാലും വരുന്ന ഡിസംബറിനുള്ളിൽ നിർണായക തീരുമാനം ടി ഡി പിയിൽ നിന്നും ഉണ്ടാകുമെന്നതാണ് ലഭിക്കുന്ന വിവരം.